പ്രിയമുള്ളവരെ, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരു വഴിയുണ്ട്. ആ വഴി ഏതാണെന്നറിയോ? ജനസേവനത്തിന്റെ, ജീവകാരുണ്യത്തിന്റെ വഴിയാണ്. മനുഷ്യരിൽ ഏറ്റവും ഉത്കൃഷ്ടൻ ആരാണെന്നറിയോ? മനുഷ്യരിൽ ഏറ്റവും ഉത്തമൻ ആരാണെന്നറിയോ? മനുഷ്യരിൽ ഏറ്റവും നല്ലവൻ ആരാണെന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറഞ്ഞു, വഖൈറുൻ നാസി അൻഫഉഹും ലിന്നാസ്. മനുഷ്യരിൽ ഏറ്റവും ഉത്തമൻ മനുഷ്യർക്ക് ഉപകാരമുള്ളവനാകുന്നു. മനുഷ്യർക്ക് ഉപകാരമുള്ളവനാകുന്നു. മനുഷ്യർക്ക് ഉപകാരം ചെയ്യുന്നവർ, മനുഷ്യർക്ക് സേവനം ചെയ്യുന്നവർ. നമ്മളെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സൃഷ്ടാവിലൂടെ, സൃഷ്ടികളിലൂടെ സൃഷ്ടാവിലേക്ക് വഴിയുണ്ട്. മനുഷ്യന് സേവനം ചെയ്തിട്ട് ഖിദ്മത്തെ ഖൽഖ് എന്ന് പറയുന്ന മനുഷ്യർക്ക് സേവനം ചെയ്തിട്ട് ആ സേവനത്തിലൂടെ അള്ളാഹുവിന്റെ തൃപ്തിയും പൊരുത്തവും കരസ്ഥമാക്കാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്റെ ഈ പള്ളിയിൽ 40 ദിവസം ഇഅ്തികാഫിരിക്കുന്നതിനേക്കാളും പുണ്യമുള്ള കാര്യമാണ് അഗതിക്കും വിധവക്കും വേണ്ടി ഒരാൾ പ്രവർത്തിക്കുന്നത്. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മദീന പള്ളിയിൽ ഇഅ്തികാഫ് ഇരുന്നുകൊണ്ടിരിക്കുമ്പോ, ഹറമിൽ ഇഅ്തികാഫ് ഇരുന്നുകൊണ്ടിരിക്കുമ്പോ ഒരാൾ വന്നിട്ട് അദ്ദേഹത്തോട് എന്തോ ചെവിയിൽ പറഞ്ഞു. അദ്ദേഹം ആ ഇഅ്തികാഫ് ഉപേക്ഷിച്ചുകൊണ്ട് ഇറങ്ങി നടന്നു. പിന്നീട് അദ്ദേഹത്തെ കുറിച്ച് ചോദിച്ചു, നിങ്ങൾ ഇഅ്തികാഫ് ഉപേക്ഷിച്ചുകൊണ്ട് എന്താ പോയത്? ഞാൻ ഒരു മനുഷ്യന്റെ ഒരു പ്രയാസപ്പെടുന്ന, ഒരു കഷ്ടപ്പെടുന്ന മനുഷ്യന്റെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഞാൻ ഇറങ്ങിപ്പോയി. ഞാൻ ഇഅ്തികാഫ് ഉപേക്ഷിച്ചു. കാരണം എന്റെ പ്രവാചകൻ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്, അഗതിക്കും വിധവക്കും വേണ്ടി പ്രവർത്തിക്കുന്നവൻ എന്റെ ഈ പള്ളിയിൽ 40 ദിവസം ഇഅ്തികാഫിരിക്കുന്നതിനേക്കാളും ശ്രേഷ്ഠമുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്. എവിടെയാണ് അള്ളാഹുവിന്റെ തൃപ്തി? എവിടെയാണ് ത്യാഗം? എവിടെയാണ് സമർപ്പണം എന്ന് നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. സൃഷ്ടികളെ മറന്നുകൊണ്ട് ഒരു സൃഷ്ടാവിലേക്ക് നമുക്ക് അടുക്കാൻ പറ്റൂല. സൃഷ്ടികളെ അവഗണിച്ചുകൊണ്ട് സമൂഹത്തിൽ കഷ്ടപ്പെടുന്നവരുടെ, വേദനിക്കുന്നവരുടെ, പ്രയാസപ്പെടുന്നവരുടെ, ജീവിതത്തിന്റെ ഗതിമുട്ടിപ്പോയവരുടെ, ജീവിതത്തിന്റെ താളം നഷ്ടപ്പെട്ടു പോയവരുടെ, ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ട് തുറിച്ചു നിൽക്കുന്നവരുടെ, അന്തം വിട്ടു നിൽക്കുന്നവരെ അവഗണിച്ചുകൊണ്ട്, അവരെ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് കേവലം ആരാധനകളിലൂടെ, പ്രാർത്ഥനകളിലൂടെ ദൈവപ്രീതി നേടാമെന്ന്, അള്ളാഹുവിലേക്ക് അടുക്കാമെന്ന് നമ്മൾ ധരിക്കുന്നുവെങ്കിൽ അത് നമ്മുടെ തെറ്റിദ്ധാരണ മാത്രമാണ്. പ്രിയമുള്ളവരെ, ഇന്ന് ഒരു പ്രത്യേകമായ സാഹചര്യത്തിലാണ് നമ്മുടെ ഈദാഘോഷം. ഈ വിഷയവുമായി ഞാൻ ഇതിനെ ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെ സംസാരിക്കുകയാണ്. ഈദെന്ന് പറയുന്നത് അള്ളാഹുവിനുള്ള സമർപ്പണമാണ്. എന്തിനാണ് സമർപ്പണം? അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയുള്ള സമർപ്പണമാണ്. അള്ളാഹുവിന്റെ തൃപ്തി എവിടെയാണ് കിടക്കുന്നത്? ഇപ്പോൾ പ്രത്യേകമായ ഒരു പശ്ചാത്തലത്തിൽ അടിവരയിട്ടുകൊണ്ട് മനസ്സിലാക്കുക, ജനസേവനത്തിന്റെ, സമസൃഷ്ടികളുടെ, തന്റെ കൂടെ തന്നെ പോലെ ഈ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് സേവനം ചെയ്യാൻ സാധിക്കുന്ന വിധം നമുക്ക് നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കാൻ സാധിച്ചാൽ അവിടെ അള്ളാഹുവിന്റെ തൃപ്തിയുണ്ട്. നമ്മുടെ രാജ്യം, നമ്മുടെ കേരളം ഒരു വലിയ ദുരന്തത്തെ ഇപ്പോൾ അതിജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു മഹാപ്രളയം, ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ഒരു മഹാപ്രളയം. ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് അവരുടെ സർവ്വതും നഷ്ടപ്പെട്ടു, വീട് നഷ്ടപ്പെട്ടു, ജീവിതം നഷ്ടപ്പെട്ടു, ജീവിതത്തിന്റെ എല്ലാം നഷ്ടപ്പെട്ടു. ഒരുപാട് ഒരുപാട് പേര് മരിച്ചുപോയി. ആ മരിച്ചുപോയവരെ സത്യവിശ്വാസികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സാക്ഷികളായി പരിഗണിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു പോയ ആളുകൾ അവരിന്ന് മിഴിച്ചു നിൽക്കുകയാണ്, സ്തംഭിച്ചു നിൽക്കുകയാണ്. ഇനി എന്ത് ചെയ്യണം? തുടക്കത്തിലൊക്കെ 1-2 ദിവസങ്ങളിലൊക്കെ ഒരുപാട് ആശ്വാസത്തിന്റെ വാക്കുകളുണ്ടാവും, ഒരുപാട് സേവനത്തിന്റെ ആളുകളുണ്ടാവും. പക്ഷെ അതൊക്കെ വൈകാരികമാണ്, ക്ഷണികമാണ്. 2 ദിവസം കൊണ്ടോ 4 ദിവസം കൊണ്ടൊക്കെ അതൊക്കെ നഷ്ടപ്പെട്ടു പോകും. പിന്നെ ജീവിതത്തിൽ പ്രതിസന്ധികൾ നേരിടുന്നവർ ഒറ്റക്കായി പോകും. വീട് നഷ്ടപ്പെട്ടവൻ അവന്റെ വീടില്ലാത്തത് അവന്റെ മാത്രം പ്രശ്നമായി മാറും. ജീവിതത്തിന്റെ മാർഗം നഷ്ടപ്പെട്ടവൻ, ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ടവർ അവർ ഒറ്റക്കായി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇതാണ് സാധാരണഗതിയിൽ സംഭവിക്കുക. പ്രിയമുള്ളവരെ, സത്യവിശ്വാസികളായ അള്ളാഹുവിന്റെ കാരുണ്യം ലഭിച്ചിട്ടുള്ള, അള്ളാഹുവിന്റെ അനുഗ്രഹം ലഭിച്ചിട്ടുള്ള, അള്ളാഹുവിന്റെ പരീക്ഷണത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുള്ള, അതിനൊന്നും വിധേയരായിട്ടില്ലാത്ത സമാധാനത്തോടെ സ്വസ്ഥതയോടുകൂടി ജീവിക്കുന്ന നമ്മളുണ്ടല്ലോ എങ്കിൽ നമ്മുടെ മുമ്പിലെ ഏറ്റവും വലിയൊരു പരീക്ഷണമാണ് ഈ പരീക്ഷണത്തിന് വിധേയരായ ആളുകൾ. അള്ളാഹു തആല അവരെ പരീക്ഷിച്ചു എന്ന് മാത്രമല്ല, അതുവഴി നമ്മളെ കൂടി പരീക്ഷിക്കുകയാണ്. അഥവാ തന്റെ സഹോദരൻ, എന്റെ സഹോദരൻ, നമ്മുടെ സഹോദരന്മാർ ഒരു വലിയ ദുരന്തത്തെ നേരിട്ടപ്പോൾ, ഒരു വലിയ പ്രതിസന്ധിയെ, ജീവിതമാകുന്ന ഒരു വലിയ പ്രതിസന്ധിയെ അവർ അഭിമുഖീകരിക്കുമ്പോൾ അതിലൊരു താങ്ങായി മാറാൻ, തണലായി മാറാൻ, അവരെ കൈപിടിച്ചുയർത്താൻ, അവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ, അവരെ പുനരധിവസിപ്പിക്കുവാൻ എനിക്ക് സാധിക്കുന്നുവോ, നിങ്ങൾക്ക് സാധിക്കുന്നുവോ? അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തുവാൻ, അതിൽ പങ്കുവഹിക്കുവാൻ, അതിന് പ്രേരണ കൊടുക്കുവാൻ, അതിന് പ്രോത്സാഹനം കൊടുക്കുവാൻ, അങ്ങനെ മനുഷ്യരെ പാഴ്ചേറിൽ അമർന്നു കിടക്കുന്ന മനുഷ്യരെ ജീവിതത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുമോ എന്നൊരു ചോദ്യം ഇപ്പോൾ ഇവിടെ വളരെ പ്രസക്തമാണ്. ഇല്ല എന്നാണ് മറുപടിയെങ്കിൽ നമ്മളിൽ ത്യാഗമില്ല. ഇപ്പോഴത്തെ ഒരു ത്യാഗം എന്ന് പറയുന്നത്, ഇന്ന് നമ്മൾ നടത്തേണ്ടുന്ന ബലി എന്ന് പറയുന്നത്, ത്യാഗം എന്ന് പറയുന്നത്, ഈ നമ്മുടെ സമസൃഷ്ടികളായ സഹചരായ മനുഷ്യരെ ജീവിതത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന് അവർക്ക് താങ്ങായി തണലായി മാറാനുള്ള, അവരെ പുനരധിവസിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളാണ്. അതിൽ പ്രിയമുള്ളവരെ പങ്കുവഹിക്കണം. അത് ഞാൻ കാതിനാറ് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കൊരു ബാധ്യതയില്ല, അരദിനാറ് കൊടുത്തിട്ടുണ്ട്, എന്റേത് തീർന്നു എന്ന് വിചാരിക്കാൻ പാടില്ല. കാതിനാറിന്റെ, അരദിനാറിന്റെ, 5 ദിനാറിന്റെ, 10 ദിനാറിന്റെ പ്രശ്നമല്ല. ഇതിലെന്ത് ചെയ്യാൻ സാധിക്കും? ഒരു കുടുംബത്തെ, ഒരു മനുഷ്യനെ അവന്റെ നഷ്ടപ്പെട്ടു പോയ ജീവിതം തിരിച്ചു കൊടുക്കാൻ ഞാൻ സഹായിക്കും, ഞാനതിൽ പങ്കുവഹിക്കും എന്ന് ചിന്തിക്കാൻ, ആലോചിക്കാൻ നമുക്ക് സാധിക്കണം, ഉറപ്പുവരുത്താൻ നമുക്ക് സാധിക്കണം. അപ്പോഴാണ് നമ്മളിൽ ത്യാഗമുണ്ടാകുന്നത്, അപ്പോഴാണ് നമ്മൾ സമർപ്പണം ഉണ്ടാകുന്നത്, അപ്പോഴാണ് മനുഷ്യരിൽ ഉത്തമരായി നമ്മൾ മാറുന്നത്. ഞാൻ ആവർത്തിക്കട്ടെ, ഇതാണ് എന്റെ ഖുതുബയുടെ ഇന്നത്തെ പ്രധാനപ്പെട്ട സന്ദേശം. ഖൈറുന്നാസി അൻഫഉഹും ലിന്നാസ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാ, മനുഷ്യർക്ക് ഉപകാരമുള്ളവനാ മനുഷ്യരിൽ ഏറ്റവും ഉത്തമൻ. നമ്മൾ ജീവിതത്തെ സമർപ്പിക്കുന്നു. അള്ളാഹുവിന്റെ തൃപ്തി എവിടെയാണെന്നറിയോ? മനുഷ്യർക്ക് സേവനം ചെയ്യുന്നതിലാണ്, മനുഷ്യരെ ഉയർത്തുന്നതിലാണ്, അനാഥയെ സംരക്ഷിക്കുന്നതിലാണ്, അഗതികളെ സംരക്ഷിക്കുന്നതിലാണ്. ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ട ആളുകളെ അവരെ കൈപിടിക്കുന്നതിനാണ് അള്ളാഹുവിന്റെ തൃപ്തിയും പൊരുത്തവുമെന്ന് ഈ ഈദ് ദിനത്തിൽ ആവർത്തിച്ച് മനസ്സിലാക്കി, അടിവരയിട്ട് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ പ്രവർത്തനവും നമ്മുടെ കാര്യങ്ങളും അതിനനുസരിച്ച് ചിട്ടപ്പെടുത്തണം, ഗൗരവപൂർവ്വം എടുക്കണം എന്ന് ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു, പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദുരന്തത്തിനിരയായ നമ്മുടെ സഹോദരന്മാരെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ അവരെ അള്ളാഹു തആല സഹായിക്കുമാറാകട്ടെ. അവരിൽ നിന്ന് മരിച്ചുപോയവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. അതിലെല്ലാം നഷ്ടപ്പെട്ടു പോയ ആളുകളെ അത് ക്ഷമയോടുകൂടി തരണം ചെയ്യാൻ, ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് എല്ലാവിധ സഹായവും നൽകുമാറാകട്ടെ. അവന്റെ കരുത്തും അവന്റെ കഴിവും അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. നമുക്ക് സന്മനസ്സ് തന്നിട്ട്, നമുക്ക് വിശാലമായ മനസ്സ് തന്നിട്ട് മനുഷ്യർക്ക് സേവനം ചെയ്യാൻ, നമ്മുടെ സഹോദരന്മാർക്ക് സേവനം ചെയ്യാനുള്ള വിശാലമായ മനസ്സ് തന്നു അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഞങ്ങൾ അനുഗ്രഹിക്കണേ തമ്പുരാനെ. താങ്ങാനാവാത്ത പരീക്ഷണങ്ങൾ കൊണ്ട് ഞങ്ങളെ പ്രയാസപ്പെടുത്തരുതേ തമ്പുരാനെ. ഞങ്ങൾ അനുഗ്രഹിക്കണേ തമ്പുരാനെ. സമാധാനപൂർവമായ ജീവിതം നൽകണേ തമ്പുരാനെ. ഞങ്ങളെ നാടിനെയും നാട്ടുകാരെയും നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. എല്ലാവിധ പരീക്ഷണങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങൾ അനുഗ്രഹിക്കണേ നാഥ. ഞങ്ങളുടെ പാപങ്ങൾ പുറത്തു തരണേ തമ്പുരാനെ. മഹാനായ പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ, ഇസ്മായിൽ നബി അലൈഹി സ്വലാമിന്റെ അതുപോലുള്ള പ്രവാചകന്മാരുടെ ത്യാഗപൂർണമായ മാർഗത്തിലൂടെ ജീവിച്ച് മരിച്ചു പോകുന്ന ശരിയായ മുസ്ലിങ്ങളായി മുത്തഖീങ്ങളായി ഞങ്ങൾ ജീവിച്ചു മരിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകണേ നാഥാ. ഞങ്ങളിൽ രോഗം കൊണ്ട് വിഷമിക്കുന്നവർ, ഞങ്ങളുടെ ബന്ധുക്കൾ, ഞങ്ങളുടെ കുടുംബക്കാർ, ഞങ്ങളുടെ സഹോദരന്മാർ, ഞങ്ങളുടെ സഹപ്രവർത്തകർ, നേതാക്കൾ പലരും രോഗികളാണ് നാഥാ. അവർക്ക് നീ പൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. വേദനയിൽ നിന്ന് ആശ്വാസം നൽകണേ തമ്പുരാനെ. പൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകണേ നാഥാ. അവരോടൊപ്പം നിന്റെ സ്വർഗത്തിൽ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടണേ തമ്പുരാനെ. ലോകത്തുടനീളം കഷ്ടപ്പെടുന്ന ഞങ്ങളുടെ സഹോദരന്മാർക്ക് അവരുടെ പ്രശ്നങ്ങൾ നീ ലഘൂകരിക്കണേ തമ്പുരാനെ, എളുപ്പമാക്കി കൊടുക്കണേ തമ്പുരാനെ. സത്യത്തിനെതിരെ കുതന്ത്രങ്ങൾ മെനയുന്ന ദുഷ്ടശക്തികളുടെ കുതന്ത്രങ്ങളെ പരാജയപ്പെടുത്തണേ തമ്പുരാനെ. ഇസ്സത്തും ഖുവ്വത്തും ഈ ഉമ്മത്തിന് പ്രദാനം ചെയ്യണേ തമ്പുരാനെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. طيب ثراهم واجعل الجنة مأوانا ومأواهم. اللهم أجرنا من النار، اللهم أجرنا ووالدينا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. وصلى الله على محمد وآله وصحبه وسلم والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.